ശാസ്താംകോട്ടയിൽ കെ. കരുണാകരൻപിള്ള സ്മാരക പ്രഭാഷണം നടത്തി. ശുദ്ധജല തടാകത്തിന്റെ ഭാവി എന്ന വിഷയത്തിലായിരുന്നു പ്രഭാഷണം സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട തടാക സംരക്ഷണ സമിതി, ആക്ഷൻ കൗൺസിൽ, ഭൂമിത്രസേന ക്ലബ്ബ്, ദേവസ്വം ബോർഡ്, കോളേജ് എന്നിവ സംയുക്തമായാണ് ശുദ്ധജല തടാകത്തിന്റെ ഭാവി എന്ന പേരിൽ കെ കരുണാകരൻപിള്ള സ്മാരക പ്രഭാഷണം സംഘടിപ്പിച്ചത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പരിസ്ഥിതി subject committee chairman doctor George D'Cruz പ്രഭാഷണം നടത്തി.
പ്രകൃതിയുടേതായ രീതിയിൽ പോകാൻ അനുവദിച്ചാൽ പലതും നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും നമ്മുടെ ശാസ്ത്രീയമായ അറിവും ഒക്കെ ഉപയോഗിച്ച് ചില സ്വാഭാവിക പ്രക്രിയകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മുടെ പരിണാമം തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നമ്മൾ എത്തി. ഈ തടാകത്തിന്റെ പരിണാമത്തെ തീർച്ചയായും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
Principal professor doctor K C Prakash അധ്യക്ഷത വഹിച്ചു. തടാക സംരക്ഷണ സമിതി chairman S Babuji, vice chairman Thundil Naushad, Bhoomithra Sena club convener Lakshmi Sreekumar, botany വിഭാഗം assistant professor Dhanya, NCC programme officer doctor M C Madhu, Hari Kurussery, Vindhya, union chairperson Meenakshi, Sultana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.